സുഹൃത്തുക്കളെ, ഞാൻ ശശിധരൻ കന്നേലിൽ മുണ്ടക്കയം. ഞാനൊരു ഇവിടുത്തെ ഒരു നാലഞ്ച് പിന്നെ സ്ത്രീ തൊഴിലാളികൾക്ക്, ഇവർ ജനറൽ വർക്ക് ചെയ്യുന്നതാണ്, അവർക്ക് ടാപ്പിങ്ങിലേക്ക് ഒരു പരിശീലനം കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അവർ ഇന്നലെ തുടങ്ങിയതാണ് പരിശീലനം. രണ്ട് പേര് ഇന്നാണ്, മൂന്ന് പേര് ഇന്നലെ തുടങ്ങിയതാണ്. അവർ ഒരുവിധം ഒക്കെ ഈ മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ട് പേര് ഇന്നാണ് തുടങ്ങിയത്. അവർക്ക് ഒരു ദിവസം കൂടെ ട്രെയിനിങ് വേണ്ടി വരും. അവരെ ഈ എസ്റ്റേറ്റിലേക്ക് പെർമനൻ്റായിട്ട്, അതായത് ടാപ്പിംഗ് തൊഴിലാളികളായിട്ട് സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ഉദ്യമം ഇവിടെ നടത്തുന്നത്. അപ്പോൾ അതിന് ഒരു ഒരാഴ്ചക്കാലം എനിക്ക് വേറെ കുറേ ആളുകളുണ്ട്, അവർക്ക് അടുത്ത ദിവസം കൊടുക്കും. ഈ രണ്ട് ദിവസം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതിന് ശേഷം അവർ പിക്കപ്പായി നന്നായാൽ അവരെ ടാപ്പിംഗ് കൊടുക്കുകയും ബാക്കി പോരായ്മകളൊക്കെ ഇവിടുത്തെ പുറകെ നടന്ന സൂപ്പർവൈസേഴ്സും സ്റ്റാഫും ഒക്കെ ഉണ്ട്, ഫീൽഡ് ഓഫീസർമാരുണ്ട്, അവരൊക്കെ പോയി അവരെ അവരുടെ പോരായ്മയൊക്കെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ അവർ ശ്രമിക്കും. അപ്പം അങ്ങനെ ഇന്ന് കൊടുത്ത ട്രെയിനിങ്ങിൽ എങ്ങനെയാണ് ഇവരുടെ വെട്ടിൻ്റെ രീതിയും പുരോഗമനവും എന്നറിയാൻ വേണ്ടി ഒന്ന് വെട്ട് ഇവരെ ഓരോ തവണ ഒരു മരത്തെ ഞാൻ അഞ്ച് പേരെ കൊണ്ടും ഒരു മരത്തിൽ തന്നെ ഒരിക്കൽ കൂടി വെട്ടിക്കുകയാണ്. അപ്പോൾ ആ വെട്ടുന്ന ഓരോരുത്തരുടെ വെട്ടുന്ന നിലവാരത്തെക്കുറിച്ച് ഓരോരുത്തർക്കും വിലയിരുത്താൻ വേണ്ടിയാണ്. ഓ ഓക്കെ, തുടങ്ങിക്ക്, ഒന്ന് തുടങ്ങിക്ക്. അവരുടെ മുഖം ഒന്ന്
വെളിയിലാണ്.
ആ ഒന്നുകൂടെ വെട്ടിക്ക്. ആ അല്ലെ, അടുത്ത ആൾ വെട്ട്, അടുത്ത ആൾ വെട്ട്. ഇന്ന് വന്ന ആളെ ആ പേരെന്നാ?
ദീപ്തി.
ആ ദീപ്തി വെട്ടിക്കോ. ആ ആദ്യം വെട്ടിയ ആളിൻ്റെ പേരെന്നായിരുന്നു?
കൊട അവിടെ അല്ലേ? മഞ്ജു മഞ്ജു
മഞ്ജു. മഞ്ജു. ആ ആ അടുത്ത ആൾ വാ. ആ വെട്ടിക്കേ. കാണിച്ച പോലെ ഇപ്പം ഇത് പേര് പറഞ്ഞേ അനിതയ്ക്ക് ഇപ്പം രണ്ടാമത്തെ ദിവസമല്ലേ?
അനിത. ആ
ആ അപ്പോൾ അവരെക്കാൾ നന്നായിട്ട് വെട്ടണം. ഇപ്പം ആദ്യം വെട്ടിയവരെക്കാൾ നന്നായിട്ട് വെട്ടണം. ആ അടുത്ത ആൾ വാ. സഹോദരിയുടെ പേരെന്ന് പറഞ്ഞ്?
രമ്യ.
രമ്യ. വെട്ടിക്കോ, മഴയല്ലേ, മഴ വരുന്ന പോലെ നമുക്ക് തീർക്കണം. ആ
മായനോടുണ്ടേ.
ആ മായ വാ.
മായ കൊട കിട്ടിയോ? മായ
മേളി മേളി.
ആ ആ അപ്പോൾ ഇവർ കൂടാതെ ഇതിൻ്റെ നടത്തിപ്പിന് നമ്മളുടെ ഈ എസ്റ്റേറ്റിലെ assistant field officer Shri Ramesh Babu ഇതിൻ്റെ മേൽനോട്ടത്തിനുണ്ട്. അദ്ദേഹം നാളെ ഈ വരുന്ന ടാപ്പിങ്ങുകാരെ ടാപ്പിംഗ് ഫീൽഡ് നോക്കുന്ന ആളാണ്. ടാപ്പിങ്ങുകാരുടെ പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ടാപ്പിങ്ങിൻ്റെ കാര്യങ്ങൾ വശങ്ങളൊക്കെ നല്ലപോലെ അറിയാം. അദ്ദേഹത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഈ ടാപ്പിങ്ങുകാരെ ഇനിയുള്ള ബാക്കി പോരായ്മകളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഉള്ള പരിശ്രമം പുള്ളിക്ക് വിട്ടുകൊടുത്തേക്കാണ്, പുള്ളിയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം എന്നോട് സഹകരിച്ചതിന് നിങ്ങളോട് പ്രത്യേകം നന്ദിയുണ്ട്. ഓടി വരാൻ പറ. ഒരാ ഒരാളും കൂടെ നമ്മൾ ഈ അഞ്ച് പേരിൽ ഇപ്പോൾ എത്ര പേര് വെട്ടി? നാല് പേര്, ഒരാളും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ നോക്കിക്കേ, ഇതൊരു നല്ല നല്ല തോട്ടമാണ്. നല്ല രീതിയിൽ റെയിൻ ഗാർഡ് ചെയ്ത് അപ്പോൾ നല്ല രീതിയിൽ വെട്ടുന്ന ഒരു വലിയ തോട്ടമാണ്. ഈ തോട്ടത്തിലെ ടാപ്പിങ്ങിന് വേണ്ടിയുള്ള സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി, ടാപ്പിംഗ് തൊഴിൽ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ തൊഴിലാളികളെ, ഈ സഹോദരിമാരെ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ടൊക്കെ രണ്ട് ദിവസം കൊണ്ട് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. സാധാരണ ചില ആളുകൾക്ക് അഞ്ചാ ആറ് ദിവസമൊക്കെ കൊടുത്താലും അവർ വെട്ടി ശരിയാകത്തില്ല. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ ഇതിനകത്ത് മൂന്ന് പേര് കഴിഞ്ഞ ഇന്നലെ ഉണ്ടായിരുന്നു. രണ്ട് ആദ്യം വെട്ടി രണ്ട് പേര് ഇന്ന് വെട്ടുവാണ്. അവർക്ക് നാളെ ഒരു നാളെ ഒരു ഒരു ദിവസത്തെ കൂടെ ട്രെയിനിങ് വേണം.
വരൂ വരൂ.
ഈ ബാക്കി രണ്ട് ദിവസം പങ്കെടുത്ത ആളുകളെ നാളെ തന്നെ ഇവിടെ ടാപ്പിങ്ങിന് വിടുകയാണ്. ഒരു ഇവിടുത്തെ ഒരു ബ്ലോക്കെന്ന് പറഞ്ഞാൽ നാനൂറ് മരമാണ്. ഈ നാനൂറ് മരം വെട്ടി പാലെടുക്കാൻ പ്രാപ്തരായോ എന്ന് ഞാൻ ഇവരോട് ചോദിച്ചപ്പം ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ധൈര്യമായിട്ട് വെട്ടിക്കോളാമെന്നാണ് ഈ പേരെന്നാ സഹോദരിയുടെ മായ മായയൊക്കെ പറഞ്ഞ്.
മായ.
അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇതിനകത്ത് സഹകരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയാണ്. ഇതിങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത ഇവിടുത്തെ മാനേജ്മെൻറ്റിനും പ്രത്യേകിച്ച് നന്ദി പറയാണ്. ആദ്യം എന്നോട് ഇതിനകത്ത് സഹകരിച്ച ഇവിടുത്തെ J F O A F O A F O Shri Ramesh ബാബുവിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശരി. <laughs>